രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ Thiruvananthapuram rural district crime branch D S P ആയിട്ട് ജോലി ചെയ്തു. ആ സമയത്ത് ഇപ്പോൾ കാസർഗോഡ് എസ് പി ആയ ശില്പ മാഡമായിരുന്നു അന്ന് തിരുവനന്തപുരം റൂറലിലെ എസ് പി. ആ സമയത്ത് എഴുപതോളം ഗ്രേവ് ക്രൈമുകൾ ഞാനവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ചീറ്റിംഗ് അടക്കമുള്ള കേസുകൾ. അതിൽ രണ്ടായിരത്തി പതിനൊന്നിൽ മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തൊരു കേസ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ദിവ്യ എന്ന ഒരു സ്ത്രീയും അവരുടെ രണ്ടര വയസ്സുള്ള ഗൗരി എന്ന ഒരു ചെറിയ കുഞ്ഞും കാണാതായതുമായിട്ട് ബന്ധപ്പെട്ടൊരു മിസ്സിങ്ങിന് രജിസ്റ്റർ ചെയ്ത കേസാണ്. ആ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം പിന്നീട് ഒരു വ്യക്തിയെ സംശയം പറഞ്ഞിരുന്നു. അവസാനമായി കണ്ട ഒരാ മാഹിൻ കണ്ണ് എന്ന് പറയുന്ന ആളെക്കുറിച്ച് ആണ് അന്ന് സംശയം പ്രകടിപ്പിച്ചിരുന്നത്. അയാളെ രണ്ട് മൂന്ന് വട്ടം പോലീസ് ചോദ്യം ചെയ്തെങ്കിലും പിന്നീട് അയാൾ ഗൾഫിലേക്ക് പോയതിനാൽ അവിടുത്തെ ലോക്കൽ പോലീസ് അത് അയാൾക്ക് പിന്നെ ചോദി ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. നാല് വർഷത്തിന് ശേഷമാണ് അയാൾ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നത്. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം പലവട്ടം മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തെങ്കിലും അയാൾ കുറ്റം നിഷേധിക്കുകയും അയാൾ അറസ്റ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കാതെ വരികയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് തിരുവനന്തപുരം റൂറൽ ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തുടരന്വേഷണത്തിനായിട്ട്. അന്ന് district crime branch D S P ആയിരുന്ന സുൽഫിക്കർ സാറാണ് ആ കേസ് അന്വേഷിച്ചത്. പക്ഷെ അദ്ദേഹവും ആ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. മതിയായ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് അന്ന് സി ഡി ഫയൽ പരിശോധിച്ചപ്പോൾ അറിഞ്ഞത്. അങ്ങനെ ഞാൻ ആ കേസ് അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലിരിക്കുന്ന സമയത്താണ് പാറശാല പോലീസ് സ്റ്റേഷനിൽ ഉള്ള പരിധിയിലുള്ള ഷാരോൺ എന്ന് പറയുന്ന ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പയ്യൻ മരണപ്പെട്ട് ഒരു കേസ് അന്വേഷണത്തിനായിട്ട് പാറശാല പോലീസ് സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫറായിട്ട് ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലേക്ക് വരുന്നത്. അപ്പോൾ അത് വളരെ പ്രമാദമായിട്ടൊരു കേസ് മറ്റുമാണ്, മാധ്യമ ശ്രദ്ധയെല്ലാം പിടിച്ചുപറ്റിയ ആ കേസിൽ ഞാൻ ട്രാൻസ്ഫറായി വന്നതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ആ പ്രതികളായിട്ട് പറയുന്ന ഗ്രീഷ്മ, അതുപോലെ തന്നെ അവളുടെ അമ്മ, അമ്മാവൻ തുടങ്ങിയവരെ ചോദ്യം ചെയ്യാനായിട്ട് മറ്റു ബന്ധുക്കളെയും ചോദ്യം ചെയ്യാനായിട്ട് ഓഫീസിൽ വിളിച്ചു വരുത്തി. അപ്പോൾ ചോദ്യം ചെയ്യാനായിട്ട് ഓഫീസിൽ വിളിച്ചു വരുത്തി പത്ത് മണിയാകുമ്പോഴേക്കും അവർ ഓഫീസിൽ ഹാജരായി. അപ്പം അന്ന് മുഴുവനും ചോദ്യം ചെയ്തതിൽ വെച്ചിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ പയ്യനുമായിട്ട് സ്നേഹത്തിലായിരുന്നുവെന്നും മറ്റൊരു പട്ടാളക്കാരനുമായിട്ട് വിവാഹം നിശ്ചയിച്ചപ്പം ഈ ഷാരോൺ എന്ന് പറയുന്ന യുവാവിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് പല പല രീതിയിലും ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ ആസൂത്രിതമായിട്ട് കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ ഷാരോണിനെ അയാളുടെ വീട്ടിൽ നിന്നും വിളിച്ച് വരുത്തി, ആരുമില്ലാത്ത സമയത്ത് വീട്ടിൽ വിളിച്ച് വരുത്തി കഷായത്തിൽ കാപ്പിക്കെന്ന് പറയുന്ന ഒരു കളനാശിനിയുടെ വിഷം കലർത്തി കുടിക്കാൻ കൊടുത്തു. കുടിക്കാൻ കൊടുത്തതിന് ശേഷം അവിടെ നിന്നും പോയ ഷാരോൺ വഴിക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് ഛർദ്ദിക്കുകയും മറ്റും ചെയ്തു. വീട്ടിലെത്തി അവശനിലയിലായപ്പോൾ അയാളെ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അന്ന് രാത്രി വീണ്ടും മരുന്ന് എഴുതി കൊടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നെങ്കിലും പിറ്റേ ദിവസം അസുഖം കൂടി. അങ്ങനെ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ ഇയാളെ കാണിച്ചുവെങ്കിലും ഇയാൾ റിക്കവറി ആയില്ല. അങ്ങനെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് തന്നെ ചികിത്സയ്ക്കായിട്ട് പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ഈ ഷാരോൺ മരണപ്പെടുകയും ചെയ്തു. ആ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഈ കേസ് ഞാൻ അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഈ ഗ്രീഷ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വെരിഫൈ ചെയ്തപ്പോൾ അതിലൊരുപാട് വൈരുദ്ധ്യങ്ങളുള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. ഈ ഏത് തരത്തിലുള്ള കഷായമാണ് കൊടുത്തത് എന്ന് ഈ ഷാരോണിൻ്റെ സഹോദരൻ, അയാളൊരു ആയുർവേദ ഡോക്ടറും കൂടിയാണ്, ഫോണ് വിളിച്ച് ചോദിച്ചപ്പോഴൊക്കെ ഈ ഗ്രീഷ്മ ഒന്നാം പ്രതി ഒരു കഷായത്തിൻ്റെ ഒഴിഞ്ഞൊരു കുപ്പിയുടെ ഫോട്ടോയും മറ്റും എടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഈ കഷായമാണ് കൊടുത്തത് എന്ന് ആ സഹോദരനോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ ഷാരോൺ മരിച്ച് മരിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഡോക്ടർമാരോട് പറയുന്നതിന് വേണ്ടിയാണ് ഈ ഷാരോണിൻ്റെ സഹോദരൻ ഈ കാര്യം ചോദിച്ചത്. പക്ഷേ ഷാരോൺ മരിക്കണമെന്നുള്ള ഉദ്ദേശമുള്ളത് കൊണ്ട് ഈ കഷായത്തിൽ വിഷം ചേർത്ത കാര്യം മനഃപൂർവ്വം ഈ പെൺകുട്ടി മറച്ചു വെച്ചു. അക്കാദമിക് ലെവലിലൊക്കെ വളരെയധികം എം എ ഐക്ക് റാങ്കും മറ്റും മേടിച്ചൊരു പെൺകുട്ടിയായിരുന്നു ഈ പ്രതിയായിട്ട് പറയുന്ന ഗ്രീഷ്മ. അവർ തമിഴ്നാട്ടിലാണ് വീട്, കളിയിക്കാവിള. ഈ കളിയിക്കാവിളയും പാറശാല ഷാരോണിൻ്റെ വീടും തമ്മിൽ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നീട് ഞാൻ അവിടെ ഇയാൾ പോയിട്ടുണ്ടോ എന്ന് വെരിഫൈ ചെയ്തു. സി സി ടി വി ക്യാമറകളുടെ വിഷ്വൽസ് എടുത്തു. അതുപോലെ തന്നെ ഇവളുടെ ലാപ്ടോപ്പൊക്കെ പരിശോധിച്ചപ്പം എങ്ങനെ വിഷം കൊടുത്ത് കൊല്ലാം എന്നുള്ള അതിനൊക്കെ ആയിട്ടുള്ള സെർച്ചിങ് നടത്തിയതായിട്ട് കണ്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചു. പരിശോധിച്ച സമയത്ത് നമ്മൾ ഇവൾ മനഃപൂർവ്വം ഈ പയ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ടുള്ള ആലോചന നടത്തി വിളിച്ചു വരുത്തി, വീട്ടിൽ നിന്നിരുന്ന ഷാരോണിനെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പിന്നീട് കൊലപ്പെടുത്തുകയാണെന്ന് തെളിഞ്ഞു. അങ്ങനെ ആ പ്രതികളിൽ ഷാ ഗ്രീഷ്മ ഒന്നാം പ്രതിയായും രണ്ടാം പ്രതി അവളുടെ അമ്മാവൻ, മൂന്നാം പ്രതി അവളുടെ അമ്മ, മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ആ കേസിൻ്റെ വിചാരണ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് ആ സമയത്താണ് ഈ കേസ് അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വീണ്ടും ഈ മാറനല്ലൂർ മാറനല്ലൂരുള്ള കേസിൻ്റെ അന്വേഷണം വീണ്ടും ആരംഭിക്കുകയും ആരംഭിച്ച സമയത്ത് അവസാനമായിട്ട് ഈ പെൺകുട്ടിയെ കാണാണ്ടായത് കാണാതാകുമ്പോൾ കൂട്ടിക്കൊണ്ടുപോയത് ഈ മാഹിൻ കണ്ണെന്ന് പറയുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അയാളെ ഞാൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തെങ്കിലും ആദ്യത്തെ തവണ അയാൾ വളരെ വിദഗ്ധമായിട്ട് ഇതിനെല്ലാം ഓരോ കഥകളുണ്ടാക്കി പറഞ്ഞു. അപ്പം അത് വെരിഫൈ ചെയ്തു, അതിലെ പൊരുത്തക്കേടുകൾ വെരിഫൈ ചെയ്തു, മറ്റ് കണ്ട സാക്ഷികളെയും മറ്റും കണ്ടു ചോദിച്ച് അങ്ങനെ നിരന്തരം ഇയാളെ ഞാൻ വിടാതെ പിന്തുടർന്ന് ഇയാൾ എവിടെയൊക്കെ പോയിട്ടുണ്ടോ, ആ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇയാൾ കണ്ട് ചെന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടോ, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഞാൻ അന്വേഷിച്ചപ്പോൾ പല കാര്യങ്ങളും ഇയാൾ കളവാണ് പറഞ്ഞതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ആറാം തവണയാണ് ഇയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചപ്പം അതുവരെ എടുത്ത സ്റ്റേറ്റ്മെൻറ്റുകളുടെയും മറ്റ് സാക്ഷിമൊഴികളുടെയും മറ്റ് ഇയാൾ മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഈ വിദ്യയെ കാണാതായ സമയത്ത് ചെന്നപ്പോഴുള്ള ചില സംഭവങ്ങളുടെയും മറ്റു അടിസ്ഥാനത്തിൽ ഈ ദിവ്യനെ വേളാങ്കണ്ണിയിൽ കൊണ്ടാക്കി എന്ന് പറഞ്ഞ അവിടെ സ്ഥലത്തും പോയി അന്വേഷിച്ചിൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് ഇത് ബ്രേക്കിംഗ് ആയത്. അപ്പോഴയാൾ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞിരുന്ന സമയത്ത് ഇയാൾ ഒരു ചെരുപ്പ് കടയിൽ ജോലി ചെയ്തിരുന്ന ഈ ദിവ്യയായിട്ട് പ്രണയത്തിലാവുകയും അങ്ങനെ അവളുടെ വീട്ടിൽ കുറച്ച് നാൾ പോയി താമസിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇയാളുടെ സഹോദരന്മാർ ഇയാളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ആ സമയത്ത് ഇയാൾക്ക് ഭാര്യയും രണ്ട് പെൺമക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഭാര്യയും പെൺമക്കളും ഉണ്ടായിരുന്ന ഇയാൾ പിന്നീട് ദിവ്യയായിട്ടുള്ള ബന്ധമൊക്കെ ഒഴിവാക്കി. ഈ ചില സമയങ്ങളിൽ രഹസ്യമായി കാണാറുണ്ടായിരുന്നു. പിന്നീട് കുടുംബമായിട്ട് താമസിക്കുന്ന സമയത്ത് ഈ ദിവ്യ ഇയാളോടൊപ്പം ജീവിക്കണമെന്നുള്ള വാശി പിടിച്ചു. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ മാഹിൻ കണ്ണാണ് എന്ന് ഞാൻ കണ്ടെത്തിയത് ഒരു ദൂരമായൊരു സൂചന എനിക്ക് ലഭിച്ചൊരു പ്രകാരം ഞാൻ ആ കുഞ്ഞിൻ്റെ പ്രസവം നടന്നത് തൈക്കാട്, തിരുവനന്തപുരം തൈക്കാട് അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലായിരുന്നു. അവിടെ പോയി ഞാൻ പഴയ രജിസ്റ്ററുകളെല്ലാം പരിശോധിച്ചു. ആ പരിശോധിച്ച് പരിശോധിച്ച് കിട്ടിയപ്പം ഈ ഗൗരി എന്ന് പറയുന്ന രണ്ടര വയസ്സുള്ള ഈ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അച്ഛൻ്റെ സ്ഥാനത്ത് ചേർത്തിരിക്കുന്ന പേര് ഈ മാഹിൻ കണ്ണ് എന്ന് പറഞ്ഞ വ്യക്തിയുടെയാണ്. അപ്പോൾ അതും ആ രേഖയും വെച്ച് ഞാൻ ഇയാളെ ചോദ്യം ചെയ്തു. അങ്ങനെയാണ് ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇയാൾ ദിവ്യയുടെ വീട്ടിൽ വന്ന് വൈകുന്നേര സമയം അങ്ങനെ ദിവ്യയെ കൂട്ടിക്കൊണ്ട് കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പിന്നെ പോയി വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ പൂവാർ പരിസരത്താണ് ഇയാളുടെ വീട്. അവിടെ നിന്നൊരു പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തമിഴ്നാടാണ്. തമിഴ്നാട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളൊരു ആളില്ലാത്തുറ എന്ന് പറയുന്ന ഒരു കടൽ തീരമുണ്ട്. അങ്ങനെ വൈ രാത്രിയായപ്പോൾ അവിടെ എത്തി. ഈ ആളില്ലാത്തുറ എന്ന് പറയുന്ന ഭാഗം ആ പേര് പോലെ തന്നെ ആളൊന്നും അവിടേക്ക് വരികയോ ഒന്നുമില്ലാത്ത വിജനമായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഇയാൾക്ക് ഈ കാറ്ററിങ് ജോലിയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതായി ഈ സ്ഥലം പരിചയമാണ്. അതുകൂടാതെ ഇയാളുടെ ഭാര്യ തേങ്ങാപ്പട്ടണംകാരിയാണ്. അപ്പോൾ ഈ ഭാര്യയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് പിന്നീട് ഞാൻ തെളിയിച്ചു. ഭാര്യ ഇയാളോട് പറഞ്ഞ് അവളെ കൊന്നിട്ട് അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കിയിട്ട് എനി എന്നെ കാണാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ പ്രേരണയോടുകൂടി തന്നെയാണ് ഇയാൾ ഈ അന്നത്തെ ദിവസം ഈ കുഞ്ഞിനെയും ഭാര്യയും അല്ല ഈ ദിവ്യയും കൊണ്ടുവന്നു. അങ്ങനെ ഈ കടൽത്തീരത്ത് വെച്ചിട്ട് ഇയാൾ പറഞ്ഞ് എനിക്ക് നിന്നെ കൂടെ കൊണ്ടുപോയി ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ഭാര്യയുണ്ട് മക്കളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ഇത് ഈ ദിവ്യ അയാളുടെ കൂടെ തന്നെ ജീവിക്കണമെന്ന് വാശി പിടിച്ചു. അങ്ങനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇയാൾ തിരിഞ്ഞു നിന്നിരുന്ന എന്തോ ഒരു തിരിഞ്ഞു നിന്നിരുന്ന ഈ ദിവ്യയെ പുറങ്കാലുകൊണ്ട് പുറകിൽ നിന്ന് ചവിട്ടി ഈ കടലിലേക്ക് തെറിപ്പിച്ചു. അവിടെ വളരെ ആഴമുള്ളൊരു സ്ഥലമാണ്. ആഴമുള്ള സ്ഥലത്തേക്ക് ഈ കുഞ്ഞും അമ്മയും കൂടി പോയി വീണു. കുഞ്ഞ് ഈ ഇവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞ് തെറിച്ച് വേർപെട്ടു പോയി. കുഞ്ഞ് വെള്ളത്തിലേക്ക് പോകുന്ന കണ്ടിട്ട് ശരിക്ക് ഈ ദിവ്യ വെള്ളത്തിൽ പെട്ടില്ല, പിന്നെ നീന്തലും അറിയാം അത്യാവശ്യമൊക്കെ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഈ കുട്ടിയെ പിടിക്കുന്ന വേണ്ടിയിട്ട് ഒഴുകിപ്പോകുന്ന കുട്ടിയുടെ പുറകെ ഈ അമ്മ പോവുകയും പക്ഷേ വലിയ തിര വന്നപ്പോൾ രണ്ടുപേരെയും എടുത്ത് അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ഞാൻ അന്വേഷണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലേതെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് വിചാരി അന്വേഷിക്കാൻ വേണ്ടി തമിഴ്നാട് ഭാഗങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ അവിടെ രണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ ഈ സംഭവത്തിന് അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ട് വൺ സെവൻറ്റി ഫോർ കേസുകൾ രജിസ്റ്റർ ചെയ്തതായിട്ട് അറിഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി അന്വേഷിച്ചപ്പം രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടും വൺ സെവൻറ്റി ഫോർ പ്രകാരം രജിസ്റ്റർ ചെയ്തതാണ്. ഒരു യുവതിയുടെയും ഒരു പിഞ്ചു കുഞ്ഞിൻ്റെയും മൃതദേഹം അവിടെ നിന്നും കിലോമീറ്റർ കണക്കിന് ദൂരെയുള്ള സ്ഥലത്ത് കടൽ തീരത്ത് വന്ന് അടിഞ്ഞു വെച്ചാണ്. അപ്പോൾ അതിൻ്റെ മഴ പഴയ ഫോട്ടോകളൊക്കെ ഞാൻ വീണ്ടെടുത്തു. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്തു ഈ ദിവ്യയാണെന്ന്. എന്ന് പറഞ്ഞാൽ ഇത് ഡീപ് കമ്പോസ്ഡ് സ്റ്റേജിലൊന്നും ആയിരുന്നില്ല. രണ്ടാ പിറ്റേ ദിവസം തന്നെ ഈ പിന്നെ ബോഡി കരക്കടിഞ്ഞു. അപ്പോൾ ആ ഉടുത്ത വസ്ത്രം അതേപോലെ തന്നെ ബോഡിക്ക് മറ്റു മാറ്റങ്ങളൊന്നുമില്ല. പെൺ ഈ കുഞ്ഞിൻ്റെ ബോഡി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേറൊരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കരക്കടിഞ്ഞു. അതിൽ കുറച്ച് ഈ കുട്ടിയുടെ വയറിൻ്റെ ഭാഗം മീൻ കടിച്ചിട്ട് കുറച്ച് വികൃതമായ രീതിയിലുണ്ടായിരുന്നു. ഈ രണ്ടിനും അവിടെ പിന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അതിൻ്റെ റെക്കോർഡുകളെല്ലാം എടുത്തു. അതിലുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ ഈ കേസിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത് അത് ഒരേ ഒരു ഡോക്ടർ തന്നെയാണ്. അതെ, ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറാണ് ഈ രണ്ടുപേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം. അപ്പോൾ ഈ രണ്ടുപേരും റീ അടുത്തടുത്ത സ്ഥലങ്ങളിൽ മരണപ്പെട്ട് കിടന്നപ്പോൾ ഈ ഡോക്ടർക്കുണ്ടായ ഒരു സംശയം ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹം അതിൻ്റെ ഡി എൻ എ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ആ ഡി എൻ എ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഞാനത് വന്ന് ഈ സഹോദരിയുടെയും അമ്മയുടെയും ഡി എൻ എ സാമ്പിൾ എടുത്ത് അതുമായിട്ട് മാച്ച് ചെയ്യുന്നതിനുള്ള പരിശോധനയ്ക്ക് അയച്ചു. രണ്ടും സെയിം ബാച്ച് മാച്ചാണ്. അതിനു മുമ്പ് അവർ നടത്തിയ പരിശോധന അമ്മയും കുഞ്ഞും തമ്മിൽ ഉള്ള ബന്ധമുണ്ടെന്നുള്ള ഡി എൻ എ പരിശോധനയുള്ള റിസൾട്ട് കിട്ടി. അങ്ങനെ ഈ മാഹിൻ കണ്ണിൻ്റെ ഭാര്യയും രണ്ടാം പ്രതിയാക്കി പിന്നെ കേസിൽ പിന്നെ റിമാൻഡ് ചെയ്തു.
ഒരു ഒരു അത്രയും നല്ല ശാസ്ത്രീയമായ രീതിയിൽ ഒരു
അതെ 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 പതിനൊന്ന് വർഷം പതിനൊന്ന് വർഷത്തിന് ശേഷം പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ആ കേസ് കൊലപാതകമാണെന്ന് തെളിയുന്നത്.
കൊലപാതകം.
അത് ഒരു സാധ്യതയുമില്ലാത്ത പല വട്ടം ഇയാളെ പോലീസ് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിലും നാർക്കോയ്ക്കൊക്കെ ഇയാൾ തയ്യാറില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുകയും അതുപോലെ തന്നെ പോലീസ് വിളിപ്പിക്കും, പോലീസ് ഹരാസ്മെൻറ്റ്, പോലീസ് ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോവുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക. ഇയാൾക്ക് പ്രിപ്പറേഷന് ഈ ചോദ്യം ചെയ്യാനും അതുപോലെ തന്നെ ചോദ്യം ചെയ്യുന്ന നേരിടാനും ഒക്കെയുള്ള ക്രിമിനൽ അഡ്വക്കേറ്റ്സിൻ്റെ ഒക്കെ സഹായങ്ങൾ ഈ സമയപരിധിക്കുള്ളിൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇയാൾക്ക് ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു, ഇനി ഇതൊന്നും തെളിയാൻ പോകുന്നില്ല, ഇത്രയും കാലമായല്ലോ, തെളിവുകളൊന്നുമില്ല, ബോഡി കിട്ടിയിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട അയാളുടെ കോൺഫിഡൻസ് അയാൾ എന്നോട് പറഞ്ഞ് ഇനി ഒരിക്കലും സാറേ ഇത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ രണ്ട് ഇതിനും വളരെ വ്യക്തമായിട്ടുള്ള പിന്നെ കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും അവർ പ്രിസർവ് ചെയ്തിരുന്നു, ഡി എൻ എ അടക്കം. അത് കണക്ട് ചെയ്യുന്നത് ഇയാളുമായിട്ടാണ്. ഈ കുട്ടിയുടെയും ഇയാളുടെയും ഡി എൻ എക്കും കൊടുത്തു ഞാൻ.
ആ ആ ആ ആ അച്ഛനും
കുട്ടിയും ഇയാളും തമ്മിലുള്ള ബ്ലഡ് റിലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് അതും ഞാൻ കൊടുത്തു. അങ്ങനെ പതിനൊന്ന് വർഷത്തിന് ശേഷം അതും വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. ഇത് അമ്മ വീട്ടു ജോലിക്ക് പോയിട്ട് അവർക്ക് സുഖമില്ല, രണ്ട് പെൺമക്കളാണ്, ഈ കുട്ടിയും ഇതിൻ്റെ അനിയത്തിയും. അങ്ങനെ വളരെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ആരും ഇതിനൊരു നിയമസഹായങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഫയൽ അവിടെ കടന്നുപോയതെന്നാണ് എൻ്റെ എന്നെ അഭിപ്രായം. അത് പിന്നെ ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തൊരവസ്ഥയായിരുന്നതുകൊണ്ട് ആ കേസ് ആ രീതിയിലായിപ്പോയി.
അതിന്റെ കുറ്റപത്രം സമർപ്പിച്ചത് സാറിന് സാറിന് സാറിനത്
പക്ഷെ അവരെ കുറ്റപത്രമൊക്കെ സമർപ്പിച്ചു. കുറ്റപത്രവും മറ്റു കാര്യങ്ങളെല്ലാം ആ കൊടുത്തു കൊടുത്തു കുറ്റപത്രമൊക്കെ കൊടുത്തു.
പിന്നെ ഈ കേസ് ഈ കേസിൽ നമ്മുടെ ഈ മറ്റേ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ ജയിലിലേക്ക് മുമ്പ് പെട്ടെന്ന് ഈ ഒരു ഒരു ഒന്നര മാസം മുമ്പല്ലേ?
ശരി. ആ അതെ, ഈ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കേസ് ഞാനിവിടെ D C R B D S P ആയിട്ടാണ് ചാർജ് എടുത്തത്. ശരിക്കും കേസന്വേഷണം നമുക്കില്ല. അപ്പോഴാണ് മാഡം ഈ കേസ് ഇങ്ങനെ കുറേ പെൻഡിങ് കേസുണ്ട്, ജോൺസണും നോക്ക് എന്ന് ഞാൻ നേരത്തെ പരിചയമുള്ളതുകൊണ്ടും ഒന്നിച്ച് ജോലി ചെയ്തുകൊണ്ടും മാഡം ആണെങ്കിൽ കേസിൻ്റെ കാര്യത്തിലൊക്കെ വളരെ സപ്പോർട്ടീവാണ്. ഇങ്ങനെയുള്ള വളരെ ദുർഘമായ കേസുകളും പെൻഡിങ് ആയിട്ടുള്ള സംശയകരമായ കേസുകളും ഒക്കെ തന്നെ എടുത്ത് അന്വേഷിച്ച് തെളിയിക്കണമെന്നുള്ള വലിയൊരു ഉത്തരവാദിത്തം ബോധമുള്ള ഒരു ആണ് ആണ് ദിവ്യ വിദ്യ മാഡം. അപ്പോൾ പിന്നെ ഇതിൽ ആ കേസ് എടുത്ത് എനിക്ക് തന്നിട്ട് പറഞ്ഞ് ഇതൊന്ന് നോക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഫയലൊന്നും എടുത്ത് പരിശോധിക്കുന്നത്. ഫയൽ പരിശോധിച്ചപ്പം അന്നേ ഈ പറയുന്ന ആളുകൾ പ്രതിസ്ഥാനത്ത് ആയിട്ട് സംശയിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ മറ്റും കണ്ടു. പക്ഷേ ഇവർ അതുപോലെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് ഇവരെടുത്ത സ്റ്റേറ്റ്മെൻറ്റുകളിൽ പലതും ഇവർക്ക് ഉത്തരം മുട്ടിയ സമയങ്ങളിലൊക്കെ ഇവരത് അതിന് ഉത്തരം പറയാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ നമ്മളോടൊരു കാര്യം ചോദിക്കുന്നു, അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം നമ്മൾ പറഞ്ഞിട്ടങ്ങ് പോകും. അങ്ങനെയാണ് ഞാൻ പിന്നീട് ഞാൻ ഈ കേസ് പുറകിലിങ്ങനെ വന്നത്. അപ്പം നമ്മൾ ഞാൻ ഒരു കേട്ടറിഞ്ഞെടുത്തും വെച്ച് ചോദ്യം ഇവരെ ചോദ്യം ചെയ്ത ഓഫീസർമാരെയൊക്കെ ചോദിച്ചതും വെച്ച് ഇവിടെ ഒരു ഹാർഡ് കോർ ക്രിമിനലാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതിനു മുമ്പ് പ്രീവിയസ് ആയിട്ടുള്ള കേസുകൾ ഉണ്ട്, ക്രിമിനൽ മൈൻഡുണ്ട്, പിന്നെ പല തരത്തിലുള്ള ഇത് പഠിച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് നമ്മളൊരു കാര്യം പോയി ചോദിച്ചു കഴിഞ്ഞാലൊന്നും ഇത് പറയില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു രീതിയിലുള്ളൊരു അന്വേഷണത്തിലൂടെയാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് മാത്രമാണ് ഒരു പ്രാവശ്യം അവരെ വിളിപ്പിച്ചിട്ടുള്ളൂ. ഞാൻ ഒറ്റ പ്രാവശ്യം ഭാര്യയും ഭർത്താവിനെയും ബാക്കിയുള്ളവരെയൊക്കെ പല തവണ നൂറ്റി പതിമൂന്നോളം ആളുകളെ നമ്മൾ പിന്നെ വിളിച്ച് രേഖാമൂലം മൊഴി രേഖപ്പെടുത്തിയത്.
ചോദ്യം.
അല്ലാതെ കണ്ട ആളുകളൊരു പത്തോ ഇരുന്നൂറോ പേര് വരും. പിന്നെ ഡോക്യുമെൻറ്റുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചു. പക്ഷെ ഇവരെ മാത്രം നമ്മൾ വിളിപ്പിച്ചിട്ടില്ല. അപ്പം ഇവർ പലരോടും പറഞ്ഞതായിട്ട് അറിഞ്ഞ് നമ്മൾ എന്തുകൊണ്ടാണ് വിളിപ്പിക്കാത്തത്? അപ്പം ഒരു വിളിപ്പിച്ച് അങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് അതിൻ്റെ തെളിവുകൾ ശേഖരിക്കാം എന്ന് വിചാരിച്ച് വിളിച്ചതിൻ്റെ അന്ന് അറസ്റ്റ് നടന്നു.
അപ്പൊ ഇവര് പിന്നെ ആ ആ സംഭവം നടക്കുമ്പോൾ തരത്തിൽ കൃത്യമായൊരു പ്ലാൻ ഇവർ തയ്യാറാക്കി.
അതെ, ഇവർ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ഇയാളെ കൊല്ലണമെന്നുള്ള പ്ലാൻ നേരത്തെ അവർ പിന്നെ പ്ലാൻ ചെയ്തതാണ്. അല്ലാണ്ട് ഒരു ദിവസമായിട്ട് അവർ ചെയ്തതല്ല. അവർക്ക് അതിനുള്ള സഹായങ്ങളും കാര്യങ്ങളും ചെയ്യാനുള്ള ആളുകളുമുണ്ട്. അതിലേക്കൊക്കെ അന്വേഷണം ആ നമ്മളിതിൻ്റെ പുറകിലേക്കുള്ള അന്വേഷണം കൊണ്ടുപോയത്.
മേഡത്തിനൊന്ന് സാറിനെ വിളിച്ചിട്ട് കിട്ടിയില്ല.
അതെ
മേഡം വിളിക്കുന്നു.
അതെ.
അത് ഞാനൊന്ന് മേഡത്തെ വിളിക്കട്ടെ. എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ കസ്റ്റഡി വാങ്ങിയതല്ലേ ഉള്ളൂ, ഇപ്പോൾ കൊണ്ടുവന്നുള്ളൂ. നേരത്തെ ബാക്കി വല്ലതും ഉണ്ടോ എന്നുള്ളത് ഇനി പിന്നെ വെരിഫൈ ചെയ്യണം.
മറ്റു ജില്ലകളും പേര് ഇപ്പോൾ അവർ പറയുന്നുണ്ട്.
വേറെ
സുൽത്താൻ ഗോൾഡ് കുറച്ച്
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ പറഞ്ഞതെല്ലാം നമ്മൾ റിക്കവർ ചെയ്യും. പിന്നെ രണ്ട് ദിവസത്തേക്കാണ് കിട്ടിയിരിക്കുന്നത്.
രണ്ട് രണ്ട് ദിവസത്തേക്കാണ് പ്രതികളുടെ കസ്റ്റഡി.
പക്ഷെ നമ്മൾ കൊടുത്തിട്ട് വീണ്ടും ചോദിക്കും. രണ്ട് ദിവസത്തേക്ക് നമുക്ക് അന്വേഷണം പൂർത്തീകരിക്കാൻ പറ്റില്ല.
എത്ര പ്രതികളെ ഇപ്പോൾ കസ്റ്റഡി?
ഇപ്പം ഇപ്പം നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന നാല് പ്രതികളാണ്. പക്ഷെ അവരെല്ലാവരും വാങ്ങിയിട്ടുണ്ട്, നാല് പേരെയും വാങ്ങി.
അല്ല, അവരെല്ലാം കസ്റ്റഡി വേണം.
ഇനി കൂടുതൽ പ്രതികളും ഉണ്ടാവും.
ഈ കുറേ യുവാക്കൾ ഇവരെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നു.
ഉണ്ട് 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 ആ സപ്പോർട്ടുണ്ട്. ഇവരുടെ എല്ലാ കാര്യത്തിനും ഒരു ആറോളം പിന്നെ പയ്യന്മാർ എപ്പോഴും ഇവരുടെ കൂടെ തന്നെ മന്ത്രവാദത്വം ചെയ്യുന്നിടത്തും കൂടോത്രം ചെയ്യുന്നിടത്തും ഇത് രാത്രി കുഴിച്ചെടുക്കാനും ഈ മാലിക് ദിനാർ പള്ളിയിൽ പോവുകയും, മാലിക് ദിനാർ പള്ളി പോകുന്നത് തന്നെ ഇവരുടെ മന്ത്രവാദത്തിൻ്റെ ഒരു സെറ്റപ്പ് എടുക്കാൻ വേണ്ടിയാണ്. അതിനെല്ലാം ഉണ്ട് പയ്യന്മാർ, അവരുടെ ബന്ധുക്കളുണ്ട്, അവർക്കൊക്കെ സാമ്പത്തിക സഹായം എല്ലാം ഇവർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കൂടുതൽ ആധികാരികതയോടെ നമുക്ക് എടുക്കണം.
ഇവർ വേറെ കേസ് ഉണ്ടാക്കില്ലേ?
അത് ചിലതൊക്കെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മറ്റ് ആരാണ് വാങ്ങിയത് അല്ലെങ്കിൽ ആര് കൊടുത്തു, അത് എവിടെ രജിസ്റ്റർ ചെയ്തു എന്നൊക്കെ ഉള്ളത് ലെറ്റർ കൊടുത്തിട്ട് ഇനി അത് ഇതിലേക്ക് കണക്ട് ചെയ്യണം.
ഇപ്പൊ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ എന്ന് പറഞ്ഞില്ലേ, അത് അത് മുഴുവൻ ഇവരെ ഇത് തന്നെ അല്ല,
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ കൊടുത്തു എന്ന് ബന്ധുക്കൾ പറഞ്ഞ ഫസ്റ്റിലെ സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ഒരു ഡേറ്റിനല്ല, പല ഡേറ്റിനാണ്. അപ്പം ഇത് എല്ലാം ഈ ജ്വല്ലറി കൊടുത്തു എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പലതും ചിലപ്പം പുറത്ത് പോയിട്ടുണ്ടാവാം, മറ്റത് ചിലപ്പം പണമായി മാറ്റിയിട്ടുണ്ടാവാം, മറ്റേ ചിലപ്പം പ്രോപ്പർട്ടി വെഹിക്കിൾസ് എല്ലാം വാങ്ങിയിട്ടുണ്ടാവാം. ഇവർക്ക് വെഹിക്കിളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സാമ്പത്തികമായിട്ടുള്ള ഇത് നേരത്തെ ഉണ്ടായിരുന്നില്ല ഇവർക്ക്. അപ്പം ഇതെല്ലാം ഇങ്ങനെ കടന്ന് ഇത് കണക്റ്റ് ആവുമോ എന്നുള്ളത് എന്നാ നമ്മളിനി അന്വേഷണത്തിൽ വരുത്തണം.
ഇപ്പൊ ഒരു നമ്മുടെ ജില്ലയിലൊരു പിന്നെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു.
അതെ
പക്ഷെ അത് പലരും വിചാരിച്ചത് തെളിയില്ല.
അതെ അതെ
അപ്പൊ അതൊരു തെളിഞ്ഞുകൊണ്ട് ബാക്കി എല്ലാവർക്കും ഒരു സാറിന് പല കേസും തെളിയാത്ത പല കേസുകളും സാറിന് ഏൽപ്പിക്കുന്നൊരു അഭിപ്രായം കൂടി വന്ന്
ആ ആ നമുക്ക് അല്ല നമുക്ക് നമ്മളെ ഏൽപ്പിക്കുന്ന ജോലി നമ്മളെ കേസ് അന്വേഷണമാണ് പോലീസിൻ്റെ ഭാഗം. അത് ആത്മാർത്ഥമായിട്ട് അങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. കഴിവുള്ള ഒരുപാട് ഓഫീസർമാർ കാസർഗോഡ് തന്നെ ഉണ്ടല്ലോ. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ടോ?
അല്ല,
എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് ഞാൻ വന്നത്. ചിലപ്പോൾ പിന്നെ രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ വേറെ എവിടേക്കും ട്രാൻസ്ഫർ ആവും, അവിടേക്ക് പോവും. അല്ലാണ്ട് നമുക്കിപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്നടത്തൊന്നും ഇല്ലല്ലോ. ഞാൻ കൂടുതലും ഞാൻ തിരുവനന്തപുരത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇവിടെയും മാഡം ഉള്ളതുകൊണ്ട് നല്ല സപ്പോർട്ടാണ്. മറ്റു ഓഫീസർമാരും അത്
ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് കിട്ടുന്ന പിന്തുണ എന്നല്ലേ അന്വേഷണത്തിൽ നമ്മൾക്ക്.
പിന്തുണയുണ്ട്. പിന്നെ ഈ കേസിൻ്റെ ഇതായിട്ട് പിന്നെ ബി ജി അദ്ദേഹം വിളിപ്പിച്ച് ഫയൽ പഠിച്ചതിന് ശേഷം അദ്ദേഹം കുറേ നിർദ്ദേശങ്ങൾ നൽകുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. A D G P Manoj Abraham സാറിൻ്റെ ഓഫീസിൽ വിളിപ്പിച്ചിരുന്നു. അദ്ദേഹം ഫയൽ നോക്കിയിട്ട് കാര്യങ്ങൾ നമുക്ക് സപ്പോർട്ടായിട്ടുള്ളത് തന്നെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത് ഫയൽ അന്വേഷണം വായിച്ചു നോക്കുമ്പോൾ തന്നെ അറിയും എന്താണ് സ്ഥിതിയെന്ന്. വെറുതെ ഒരു കഥ എഴുതി വെച്ചാലും വിശ്വസിക്കണമെന്നില്ലല്ലോ. ട്രയൽ നടക്കുന്ന കേസല്ലേ സെഷൻസിൽ. അപ്പം എല്ലാവരും നല്ല സപ്പോർട്ടീവ് തന്നെയാണ്.
ഇപ്പൊ കുറ്റപത്രം പെട്ടെന്ന് കൊടുക്കാൻ പറ്റുമോ സാർ?
തൊണ്ണൂറ് ദിവസത്തിൽ നമ്മൾ കൊടുക്കും, എന്തായാലും കൊടുക്കും.
എന്തായാലും ജാമ്യത്തിൽ
ജാമ്യത കിട്ടില്ലല്ലോ, സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ കിട്ടില്ലല്ലോ. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കൊടുക്കാണ്ടിരുന്നാലേ കിട്ടുള്ളൂ.
അപ്പൊ അതിനിടയിൽ ഈ ബാക്കിയുള്ള പ്രതികളെ കൂടി
ബാക്കിയുള്ള പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്യും ഉണ്ടെങ്കിൽ. ബാക്കിയുള്ള മറ്റ് ഇവരുടെ സാമ്പത്തിക നമ്മുടെ ഇൻകം ടാക്സിനൊക്കെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
സാർ അതല്ല സാർ, ഈ ജ്വല്ലറികൾ ഈ കവർച്ച മുതലെന്ന് പറഞ്ഞിട്ട് തന്നെയാണോ ഇതിങ്ങനെ?
അല്ല, അവർ അറിയില്ല.
അല്ല,
അവർ ഈ പലരും കൊടുക്കുന്നുണ്ടല്ലോ, ഗോൾഡ് പലരും കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇങ്ങനെ എടുത്തു എന്നല്ലാണ്ട് ഇയാളെ കൊന്ന ഇതാണെന്നൊന്നും അവർക്ക് അറിയില്ല. പഴയ സ്വർണം വാങ്ങുമ്പോൾ അവർക്ക് വില കുറച്ച് കിട്ടും. ഇത് കുറച്ചുകൂടെ വില കുറച്ച് കൊടുത്തിട്ടുണ്ടാവും. ഇവർക്ക് ഒട്ടും മുടക്കില്ലാതെ കിട്ടിയ സാധനമാണല്ലോ. അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ചതാണ്.
ഇതെല്ലാം വെച്ചത് ഈ തന്നെയാണോ അല്ല പുറത്തുള്ള മറ്റുള്ളവരെ കൊണ്ട്?
അപ്പോൾ അതെ, പ്രതികളുണ്ട്, പ്രതികളല്ലാത്ത ആൾക്കാരുണ്ടോ എന്നുള്ളത് ഇനി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദിച്ചാൽ ഇവർ പറയാൻ പറ്റും. പിന്നെ ഫോൺ കോൺടാക്ട്സ് ഒക്കെ എടുക്കണം, ജ്വല്ലറി ആയിട്ടുള്ളതും അവരുടെ ടോൾ ഫ്രീ നമ്പറിലൊക്കെ ചിലർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണെന്നൊക്കെ അവരെ വിളിച്ചു വരുത്തി ഇതിലാക്കേണ്ടതാണ്. ആധാർ കാർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൻ്റെ ഇതോ, ആധാർ കാർഡാണ് ഏറ്റവും നല്ലത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സംശയകരമായ ഒരു സാഹചര്യത്തിൽ കൊണ്ടുവരുന്നത് എടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ പിന്നെ മോഷ്ടിച്ചു കൊണ്ടിരുന്നോ അങ്ങനെയുള്ള ഇതാകുമ്പോൾ ആളുകൾ ഒട്ടും പരിചയമില്ല, ഈ പ്രദേശത്തൊന്നും കണ്ടിട്ടില്ല, വേറെ ഒരു സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നതെങ്കിൽ അത് എടുക്കാതിരിക്കുക. കൊണ്ടുവരുന്ന ആളെ തന്നെ പിന്നെ ഏറ്റവും ഒരു ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലൊന്ന് അറിയിക്കുക. ഇപ്പം കുറേ സ്വർണം കൊണ്ടുവന്ന ഒരാൾ തരുന്നു, അപ്പം അത് ഇങ്ങനെ പഴയ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്, സംശയം കൊണ്ട് പ്രത്യേകിച്ച് അറിയിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പോലീസിനത് വെരിഫൈ ചെയ്യാൻ പറ്റും, എവിടെയെങ്കിലും കളവ് നടന്നിട്ടുണ്ടോ
ഇത് ഇതെന്ത് പറഞ്ഞാൽ ഈ കവർച്ചേന്റെ ഇവര് സംശയാസ്പദമായി പണ്ടേ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ഈ സ്വർണം ഇവർ തന്നെയാണ് കൊണ്ടുപോയിട്ട് ബുക്കിംഗ് ചെയ്യുന്നത്. അപ്പൊ അപ്പൊ സ്വാഭാവികമായിട്ടും
ഇവർ വിൽക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഇവർ ഈ ജ്വല്ലറി ആയിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇവർ ഈ മന്ത്രവാദത്തിലൂടെ ഇവർക്ക് സ്വർണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഇവർ പലതവണ പലയിടത്തും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് പരിചയമുണ്ട് ശരിക്കും. പിന്നെ ഈ കല്ല്, ഈ ജിന്നുമ്മ ജപിച്ചു കൊടുക്കുന്ന പൂജിച്ചു കൊടുക്കുന്ന ഒരു ഒരു സ്റ്റോണുണ്ട് പിന്നെ ഇതിൽ. ആ സ്റ്റോണ് ചിലരോട് ധരിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടും അത് കിട്ടും എന്ന് പറയുമ്പം ഈ ജ്വല്ലറികളിൽ നിന്നാണ് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ആരും പരാതിയൊന്നും പറയുന്നില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് അതൊരു ബിസിനസ്സാണ്. കല്ല് വെച്ച് കൊടുക്കുന്നു, അവിടെ തന്നെ ഗോൾഡ് അവരെടുക്കുന്നു, അത് പാർട്ടിയല്ലേ എടുക്കുന്നത്.
അത് ഏതെങ്കിലും ഒരു ഷോപ്പിന്റെ പേര് പറയണോ, അല്ലെങ്കിൽ ജ്വല്ലറിന്ന് മാത്രം അവർ പറഞ്ഞയക്കുന്നുള്ളത്?
ജ്വല്ലറികൾ അല്ലേ ഇവരുടെ പേര് പറയുന്നുണ്ട് സാർ. അപ്പം പിന്നെ ആ സ്റ്റോണ് ഇവര് വിശ്വസിപ്പിച്ചിരിക്കുന്നത് ഇത് മാന്ത്രിക സ്റ്റോൺ എന്നാണ്. നൂറ് രൂപ വിലയുള്ളൂ അതിന്. നൂറ് രൂപ വിലയുള്ള സാധനമാണ് ഈ അവര് കയ്യിൽ കിടക്കുന്നത്. ഇവരുടെ കൂടെ നടക്കുന്ന പയ്യന്മാരുടെ എഴുത്തെല്ലാം ഈ രണ്ട് മോതിരമുണ്ട് രണ്ട് കയ്യിലും.
ഇതെല്ലാം ആൾക്കാരെ വിശ്വസിച്ച് നിൽക്കാൻ.
ആ ഇവിടെ ഒരു ഒരു മാന്ത്രിക അന്തരീക്ഷം സൃഷ്ടിക്കും. അത് ഇതൊക്കെ ഉണ്ടാക്കുന്നത് പാത്തോട്ടി.
പാത്തോട്ടി കയറും, പാത്തോട്ടി കയറും.
ആ പാത്തോട്ടിയാണ് പ്രവചനം നടത്തുന്നത്. പതിമൂന്ന് വയസ്സുള്ള ഒരു കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയുടെ ആത്മാവാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏർവാടി പള്ളിയിൽ നിന്ന് ഇവളിൽ ആവേ
ആ
ആവാഹിച്ചു കയറിയതാണെന്ന് പറയുന്നത്. അത് വിശ്വസിക്കാൻ ആളുകളുണ്ട് എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ക്രിമിനലുകളുടെ വളർച്ച. ഒരു സാമ്പത്തികമായ അടിത്തറയുമില്ലാത്ത ആളുകളാണ് ഈ ഉബൈസും ഷമീമയും.
അല്ല,
മൂന്നോ നാല് കേസുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഹണി ട്രാപ്പ് അടക്കം കേസുണ്ട്. ഇവിടെ സാമ്പത്തികമായിട്ട് പാരമ്പര്യമായിട്ട് സ്വത്തോ വകകളോ ഒന്നുമില്ലാത്തതാണ്. ഒരു കോടി രൂപേൻ്റെ അടുത്തൊക്കെ വരുന്ന ഒരു വീടാണ് വെച്ചിരിക്കുന്നത്, അതും ഗൾഫും പിന്നെ മോഡലില്. ഇതെല്ലാം ഈ ഒരു
ഞാൻ ഞാൻ ഞാനിത് പിന്നെ ഷമീമന ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചിരുന്നു.
ആ
അപ്പൊ പല കഥകളും പറയും. അവരിപ്പോ പ്രധാനപ്പെട്ട് പറയുന്നത് നിങ്ങളെ ഫ്രണ്ട് ഫ്രണ്ടിലെ സി സി ടി വി നോക്കിയാൽ പോരെ, മറ്റുള്ള വീടുകളിൽ നിന്ന് സി സി ടി വി ആട്ടേക്ക് ഏത് വണ്ടി വന്നാലും അറിയും. അങ്ങനെയാണ് അവര് ഇത് നമ്മളോട് പറഞ്ഞ് വിശ്വസിക്കുന്നത്.
ആ സി സി ടി വി ഒക്കെ മറയ്ക്കാൻ അവർക്ക് അറിയാത്തതുകൊണ്ടാണോ?
അപ്പൊ
സി സി ടി വി കാണുന്നിടത്ത് വെച്ചൊരു ക്രൈം നടത്തുമോ?
അതന്നെ.
ഇപ്പോൾ ഒരു പിന്നെ ടൗണിൽ കൂടെ പോകുന്ന ഒരു ഒരു കുടുക്ക പൊട്ടിക്കുന്നതിന് തന്നെ ആദ്യം നോക്കുന്ന അവിടെ സി സി ടി വി ഉണ്ടോന്നാണ്.
അതെ.
അതുണ്ടെങ്കിൽ അവൻ പോയി കളയും.
അല്ല, അതാണ് അവരെ ഫ്രണ്ട്. അതായത്
അല്ല, അത് അവരുടെ ന്യായീകരണമാണ്. ഏ ആ അതെ, അവരത് ഒരിക്കലും അഡ്മിറ്റ് ചെയ്യില്ല.
അല്ല, അതല്ല, നമ്മളെല്ലാം വെച്ചിട്ട് നല്ല
അവരിങ്ങനെ ചെയ്തെന്നോ അവർ അവർക്കെതിരെ കേസെടുത്ത ജയിലിൽ കിടന്ന കാര്യം പോലും അവർ നിഷേധിക്കുകയാണ്. ഫോൺ വിളിച്ച റെക്കോർഡുകൾ കാണിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അത് നിഷേധിക്കുകയാണ്. ഇത് ഞങ്ങളല്ല, സയൻറ്റിഫിക് എവിഡൻസ് ആണ്, അത് പോലീസ് ഉണ്ടാക്കിയതല്ല.
അതെ. ആ
ആ സയൻറ്റിഫിക് എവിഡൻസ് ഗൂഗിള് സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ഡിലീറ്റ് ചെയ്ത സാധനങ്ങൾ നമ്മൾ എഫ് എസ് എല്ലിൽ എടുത്തത് കാണിച്ച് ചോദ്യം ചെയ്യുമ്പോൾ പോലും
ഇവ ഇവരെ ചാറ്റ് ലിസ്റ്റിൽ എന്തെങ്കിലും കൃത്യമായ തെളിവുണ്ട്
ഉണ്ട് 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 അതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലോ.
ഡിലീറ്റ് ചെയ്തടക്കം റിക്കവറി ചെയ്തിട്ട്.
അല്ല, ഇവിടെ ഫസ്റ്റിലൊരു വോയിസ് ഇറക്കിയിരുന്നു, ഞാൻ എന്ത് വേണമെങ്കിലും ആർക്കും ഇത് ഇത് കേട്ടില്ല സാറ് കേട്ടില്ല.
അതെ, അതൊക്കെ അതെല്ലാം ഞങ്ങൾ എടുത്തുണ്ട്.
അല്ല, അങ്ങനെ ഒരു കോൺഫിഡൻസ്, അത്രയും കോൺഫിഡൻറ്റ് സാറേ
ആ കോൺഫിഡൻസ് നല്ലതാണ്, അത് കോൺഫിഡൻസ് നല്ലതാണ്.
ഈ കൊല ചെയ്യുമ്പോഴേക്ക് എത്ര പേരാണ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നത്?
ശരിക്കും അത്ര.
അത് നമുക്കിപ്പോൾ അത്ര കൃത്യമായിട്ട് അന്വേഷണത്തിൻ്റെ ഘട്ടം.